നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. മുഖം നല്ല വെളുപ്പ് നിറം വേണം. നാം പലപ്പോഴും പല പരിപാടികൾക്കും പ്രോഗ്രാമുകൾക്കും പോകുന്നതിന് മുൻപ് നമ്മുടെ മുഖം വെളുപ്പിക്കാനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പലരും ബ്യൂട്ടി പാർലറിൽ പോവും, മറ്റു ചിലർ പല ക്രീമുകളും വാങ്ങി വാരിത്തേക്കും. എങ്ങനെയൊക്കെ കുറച്ച് നിറം ലഭിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല, എത്ര നിറമുള്ളവരാണെങ്കിലും നിറമില്ലാത്തവരാണെങ്കിലും. എന്നാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പാർശ്വഫലങ്ങളില്ലാതെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന വളരെ നിസാരമായ ചില വഴികളെക്കുറിച്ചാണ്, പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന നല്ല റിസൾട്ട് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയും നാരങ്ങാനീരും ഉപയോഗിച്ചാണ്. വെളിച്ചെണ്ണയ്ക്ക് എണ്ണിയാലൊടുങ്ങാത്ത പല ഗുണങ്ങളുമുണ്ട്. എന്നാൽ വെളിച്ചെണ്ണയ്ക്കൊപ്പം അല്പം നാരങ്ങാനീര് ചേർത്ത് മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കും. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് അല്പം നാരങ്ങാനീര് മിക്സ് ചെയ്ത് പഞ്ഞി ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. ഇത് ഏത് തരത്തിലുള്ള ചർമ്മക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണ്. ചർമ്മത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള തിളക്കം വർദ്ധിപ്പിക്കാൻ റോസ് വാട്ടർ നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടത് റോസ് വാട്ടർ നന്നായി തണുപ്പിക്കുക. അതിനുശേഷം ഇത് മുഖത്ത് സ്പ്രേ ചെയ്തതിന് ശേഷം അല്പസമയം വെയിറ്റ് ചെയ്യുക. അല്പം പഞ്ഞിയെടുത്ത് അത് പിന്നീട് നീക്കം ചെയ്യുക. ഇതൊരു രീതിയാണ്. അതുപോലെ ബേക്കിംഗ് സോഡ നമുക്ക് ഉപയോഗിക്കാം. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കരുതിയാൽ രണ്ട് ടേബിൾ സ്പൂൺ ഫേഷ്യൽ മോയ്സ്ചറൈസർ എടുക്കുക. അതിലേക്ക് ഒരു table spoon baking soda mix ചെയ്യുക. ഇത് മുഖത്ത് വട്ടത്തിൽ മസാജ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാം. അതുപോലെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒരു കാര്യമാണ് തക്കാളി. തക്കാളിയുടെ നീര് ഉപയോഗിച്ച് നമുക്ക് നിറം മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അധികം സമയമൊന്നും വേണ്ട, വളരെ കുറച്ച് സമയം മതി. തക്കാളി ആണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ട്. തേനും തക്കാളി നീരും മിക്സ് ചെയ്താണ് ചെയ്യേണ്ടത്. തേനും തക്കാളി നീരും മിക്സ് ചെയ്ത് മുഖത്തൊരു മൂന്ന് മിനിറ്റ് മസാജ് ചെയ്യുക. ഇതിൽ വിറ്റാമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ള തക്കാളി സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറെ മുന്നിലാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ മുഖത്തിനെ പെട്ടെന്ന് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ മുട്ടയുടെ വെള്ള കൊണ്ട് നമുക്ക് മസാജ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ മസാജ് ചെയ്യുന്ന വഴി മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ്. അതിലേക്ക് വേണ്ടത് മുട്ടയുടെ വെള്ളയും മയോണൈസും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുകയാണ് വേണ്ടത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അതുപോലെ മുൾട്ടാണി മിട്ടി കിട്ടും. മുൾട്ടാണി മിട്ടി മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന വസ്തുവാണ്. കാൽ കപ്പ് തണുത്ത വെള്ളമെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടറും ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയും മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്തിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിക്കളയാം.
അതുപോലെ തേനും ഒലീവ് ഓയിലും ഉപയോഗിച്ച് മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരു ടീസ്പൂൺ തേനും അല്പം ഒലീവ് ഓയിലും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഇത് മുഖത്ത് വട്ടത്തിൽ പുരട്ടി ഒന്ന് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പഞ്ഞിയെടുത്ത് നമുക്കിത് തുടച്ച് കളയാവുന്നതാണ്. മിൽക്ക് ക്രീം നല്ലൊരു മുഖസൗന്ദര്യവർദ്ധക വസ്തുവാണ്. പാലിൻ്റെ പത എടുത്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു നാലോ അഞ്ചോ മിനിറ്റ് മസാജ് ചെയ്യുക. ഇത് വരണ്ട ചർമ്മത്തെ ഇല്ലാതാക്കുകയും മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു രീതിയാണ്. പപ്പായ ആരോഗ്യകാര്യത്തിൽ വളരെ മുൻപിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ഇത് ഏറെ മുന്നിലാണ്. വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് പപ്പായ. ഇതിനെ മറ്റു പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. റോസ് വാട്ടർ എടുത്ത് അതിൽ പപ്പായ പൾപ്പ് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ മുഖത്ത് ആവി പിടിക്കുന്നത് മുഖത്തെ മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം മുഖത്ത് ആവി പിടിക്കുക. ഇത് മുഖം തിളങ്ങാൻ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന രീതിയെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ കാര്യങ്ങളാണ്.